സോറി, ഞങ്ങളെന്താ അവിടെ ചെയ്യാം?
നിങ്ങൾ അതിനെ വേണ്ടിട്ട്
നിങ്ങൾ ചെയ്യണ്ടല്ലോ, നിങ്ങൾ നമ്മളെ നാട്ടിൽ വേസ്റ്റിട്ട് നമ്മ എന്തായാലും അത് പ്രതികരിക്കും.
ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നവരറിയില്ല.
അങ്ങനെ
അല്ല, അവരെ നമുക്ക് അറിയോ, അവരങ്ങനെ ചെയ്യണ്ടല്ലോ. അവര് നമ്മുടെ ജനങ്ങൾ താമസിക്കുന്ന
പൈസ ആയിരത്തി അഞ്ഞൂറ് ഉണ്ട്. ഇവർ
നമ്മള് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലം എ കെ ജി ക്ലബിന്റെ തൊട്ട് സൈഡില് പിന്നെ റെയിൽവേ സ്ഥലമാണ്.
മറ്റേ ബാക്ക് ക്യാമറ എടുക്കാം.
പക്ഷെ എന്നാൽ അതിനെപ്പുറത്ത് നമ്മള്
കാഞ്ഞങ്ങാട് വനിതാ ടെക്സ്റ്റൈൽസിലെ ജീവനക്കാർ ആവിക്കര ക്ലബ്ബ് പരിസരത്ത്
വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലം. ആ സ്ഥലത്ത് കൊണ്ടിട്ട് ഇവരിങ്ങനെ ഇട്ട് നമ്മളെന്താ
കംപ്ലീറ്റ് പൈസ എല്ലാം കൊടുത്തിട്ട്
സാധനം
എല്ലാം ആടുന്ന് ആടെ കൊണ്ടുവന്നിട്ട് തള്ളുന്നത്
അങ്ങോട്ട് ഫോട്ടോ എടു ഫോട്ടോ എടു ഫോട്ടോ എടു അങ്ങോട്ടേക്ക് അങ്ങോട്ട് ഉള്ളെടുത്തിട്ടുണ്ട്.
കാഞ്ഞങ്ങാട് വനിതാ ടെക്സ്റ്റൈൽസിലെ വേസ്റ്റ് ഉള്ളിലെല്ലാം തള്ളിയിട്ടുണ്ട്.
ഇത് എങ്ങനെ ഇതാക്കാൻ? ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ഉണ്ടായിട്ടുള്ള പ്രശ്നം എന്താ അറിയോ? വേസ്റ്റ് സംസ്കരിക്കാൻ വേണ്ടി മുനിസിപ്പാലിറ്റി ഇവർക്കൊക്കെ കടലാസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളടുത്ത് സംസ്കരിക്കാൻ വേണ്ടി അല്ലേ? മതി മതി.
കാഞ്ഞങ്ങാട് വനിതാ ടെക്സ്റ്റൈൽസ് ആവിക്കര എ കെ ജി ക്ലബിന് സമീപം വേസ്റ്റ് ഇട്ടതാണ്. നമ്മൾ നാട്ടുകാർ പ്രതികരിച്ച് അത് തിരികെ അവരെ ഷോപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളെല്ലാം കൊടുക്കുന്നത് ശ്രദ്ധിക്കണ്ടേ? നിങ്ങൾ ആർക്കും ആരും ഇങ്ങനെ കൊടുക്കാൻ പോണ്ടത്.
അവരോട് കത്തിക്കാനാ പറഞ്ഞത്, അല്ലാണ്ട് ഇങ്ങനെ കൊണ്ടിടുന്നു.
കത്തിക്കാനല്ല, അത് നമ്മളവിടെ കംപ്ലീറ്റ് ഇട്ടിട്ടുണ്ട് അവര്.
ഒരു ഒരു വല്ല സാധനം അങ്ങോട്ട് വരുന്നില്ല.
ഇതൊന്നല്ല
ഹോട്ടൽ മാലിന്യം വരുന്നുണ്ട്, പിന്നെ കല്യാണത്തിന്റെ വേസ്റ്റ് റോഡിലെടുത്ത് ഇട്ട് പോകൂല.
നിങ്ങൾ ഈ ചാനലൊന്നും ഇടല്ല മക്കളെ ആകെ.
ഏഹ് ആടെ ക്ലബിന്റെ ഉള്ളിൽ
സ്ഥാപനത്തിന്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ നാട്ടിൽ വേസ്റ്റ് ഇടാവോ?
ആ പെണ്ണുങ്ങില്ലേ?
നിങ്ങൾ കൊടുത്തൂടാ.
അതെന്ത് പണി? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരാൾക്ക് വേസ്റ്റ് കൊടുക്കാൻ പാടില്ല.
അത് അങ്ങനെ ഇടാൻ പാടില്ലല്ലോ.
അത് അങ്ങനെ അത്രക്ക്
നിങ്ങൾ അങ്ങനത്തെ കൊടുക്കുന്നത് അത് കത്തിച്ചാ പോരെ നിങ്ങൾക്ക്.
ഒരു മിനിറ്റ്, നമ്മളെ തെറ്റ് നമ്മളെ ഭാഗത്ത് തന്നെയാണ്.
ഉറപ്പ് നിങ്ങൾ ആ പരിചയമില്ലാത്ത ഒരാൾക്ക് കൊടുക്കാൻ പാടില്ല.
കാരണം നമ്മളവരെ വിശ്വസിച്ചു പോയി.
അത് ശരിക്കും സംസ്കരിക്കുന്നുണ്ട് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ.
ആയിരത്തഞ്ഞൂറ് രൂപ
ഇത് എവിടെ കൊണ്ടുവരുന്ന അറിയില്ല അവര്.
അത് സംഭവം നമുക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഇവിടെ
ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് വേണ്ടിയിട്ട് അവർ എവിടെയും കൊണ്ടുപോയി പോകും. ഇത് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവർ കൊടുത്തുള്ളൂ. കത്തിക്കുന്നില്ല ഉറപ്പുണ്ടെങ്കിൽ.